ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുമായിട്ടാണ്. ആ ടിപ്സൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോയി നോക്കാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ അരിയൊക്കെ മേടിച്ച് ഒരു മാസത്തേക്കുള്ള അരിയൊക്കെ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ടില്ലേ. പ്രത്യേകിച്ച് നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അരിയാണെങ്കിൽ പെട്ടെന്ന് അത് പ്രാണിയൊക്കെ കയറി ചീത്തയായി പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ പോകാതിരിക്കാനുള്ള കുറച്ച് നല്ല നല്ല ടിപ്സാണ് കാണിക്കുന്നത്. അത് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് വെച്ചിട്ടാണ് ഞാൻ ഈ ടിപ്സൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഞാനിവിടെ ഒരു അഞ്ച് പത്ത് കിലോ അരിയോളം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ അരിയാണ്. അപ്പോൾ ഈ അരി എളുപ്പം ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും പെട്ടെന്ന് പ്രാണിശല്യം കൊണ്ട് കേടായി പോകാറുണ്ട്. അപ്പോൾ അതിന് ഞാൻ ചെയ്യാറുള്ളത് ഒരു കിലോ അരിക്ക് ഒരു രണ്ട് വറ്റൽമുളക് എന്ന കണക്കിൽ നമ്മളിതുപോലൊക്കെ ഇട്ട് വെക്കണം. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് വറ്റൽമുളകേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു കിലോ അരിക്ക് രണ്ട് വറ്റൽമുളക് എന്നാണെങ്കിൽ അഞ്ച് കിലോ ഒക്കെ ആകുമ്പോൾ ഒരു പത്ത് വറ്റൽമുളക് നമ്മളിതുപോലൊക്കെ അരിക്കകത്തിട്ടതിന് ശേഷം ഇതുപോലെ വെച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചാൽ മതി, പ്രാണിശല്യം പോകുന്നതായിരിക്കും. പിന്നെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി ആണെങ്കിൽ ഈ പ്രാണികളെ അകറ്റാൻ വളരെ നല്ലതാണ്. ഇതിൻ്റെ സ്മെല്ല് കാരണം പ്രാണികളൊന്നും കയറത്തില്ല. അപ്പോൾ രണ്ടോ ഒന്നോ രണ്ടോ വെളുത്തുള്ളി എടുത്തതിന് ശേഷം ഇതുപോലൊക്കെ അരിക്കകത്തൊന്ന് ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ ഇട്ട് വെക്കുവാണെങ്കിൽ ആ ഒരു പ്രാണിശല്യം പോകുന്നതായിരിക്കും. പിന്നെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ മഞ്ഞൾ, മുഴുവനായിട്ടുള്ള മഞ്ഞൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു മഞ്ഞളും ഇതുപോലൊക്കെ വെളുത്തുള്ളി ഇട്ട് വെച്ച പോലൊക്കെ തന്നെ നമുക്ക് ഇട്ട് വെക്കാവുന്നതാണ്. പിന്നെ അതിലൊക്കെ നല്ലൊരു റെമഡിയാണ് ബേ ലീഫ് എന്ന് പറഞ്ഞാൽ. ഇതുപോലെ ഞാനൊരു വലിയ ബേ ലീഫാണ് എടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് രണ്ട് മൂന്ന് പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ അരിക്കകത്തേക്ക് ഒന്നിട്ട് വെക്കുവാണെങ്കിൽ നമ്മുടെ ആ ഒരു അരി ഒരു മാസമല്ല രണ്ട് മൂന്ന് മാസത്തോളം ഇതുപോലെ കേടുകൂടാതെ ഇരിക്കുന്നതായിരിക്കും. കേടുകൂടാന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പ്രാണികളൊന്നും കയറാതെ ഇരിക്കുന്നതായിരിക്കും. പിന്നെ നമുക്ക് ചെയ്യാവുന്നതെന്ന് പറയുന്നത് വേപ്പിലയാണ്, ആര്യവേപ്പിൻ്റെ ഇല. ചിലർ കറിവേപ്പിലയ്ക്ക് വേപ്പില എന്ന് പറയും, അതല്ല, ആര്യവേപ്പിൻ്റെ ഇലയാണ്. അതും നമുക്കിതുപോലൊക്കെ അരിക്കകത്തൊന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പ്രാണിശല്യം നമുക്ക് ഇല്ലാതാക്കാം. അപ്പോൾ ഈ ടിപ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ളതൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിലൊന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തതിൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം.
നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറേ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പച്ചമുളക് എങ്ങനെ സ്റ്റോർ ചെയ്യാമെന്നുള്ള വീഡിയോ ഇതിന് മുമ്പൊക്കെ ഇട്ടിട്ടുണ്ട്. എങ്കിലും ഇത് വേറൊരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ഞാനിവിടെ കുറേ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഫസ്റ്റിൽ നമ്മൾ ഈ ഒരു പച്ചമുളകിൻ്റെ തണ്ട്, ഈ ഒരു ഞെടുപ്പുണ്ടല്ലോ, അത് ഞാൻ കളഞ്ഞെടുക്കണം. ഞാൻ മിക്കതും മിക്ക മുളകിൻ്റെ ഞെടുപ്പെല്ലാം കളഞ്ഞാണ് വെച്ചിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ ഞെടുപ്പെടുത്തതിന് ശേഷം നമ്മൾ സാധാരണ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലൊക്കെയാണ് വെച്ച് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ നമുക്കിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്പേസും കിട്ടും, നമുക്ക് സേഫായിട്ടിരിക്കുകയും ചെയ്യും. അതിന് നമുക്ക് വേണ്ടത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു കുപ്പിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കുപ്പിയുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു സൈഡ്, ഈ ഒരു സൈഡ് നമ്മൾ റൗണ്ടിൽ നല്ല പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കറക്റ്റായിട്ട് കട്ട് ചെയ്യണം. ഇത് ഇത്തിരി വ്യത്യാസത്തിലാണ് കട്ട് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു സാധാ കുപ്പിയാണ്. ഇതിനേക്കാളും നല്ല നമ്മൾ സെവനപ്പിൻ്റെ ഒക്കെ കുപ്പി ഉണ്ടാവുമല്ലോ, ആ കുപ്പി മേടിക്കുവാണെങ്കിൽ നമുക്ക് കറക്റ്റ് കട്ട് ചെയ്ത് തന്നെ കിട്ടും. അപ്പോൾ ആ ഒരു ഈ ഒരു റൗണ്ട് വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. എടുത്ത് എടുത്തതിന് ശേഷം നമ്മൾ ഞെടുപ്പ് കളഞ്ഞ പച്ചമുളകെല്ലാം ഇതുപോലൊക്കെ ഒന്ന് കഴുകി ഒന്ന് തുടച്ചിട്ട് വേണം നമ്മൾ വെക്കാൻ, വെള്ളത്തോടെ വെക്കരുത്. അപ്പോൾ ഇത് ഫ്രിഡ്ജിനകത്തിരുന്നത് കൊണ്ട് കുറച്ച് ഈർപ്പമുണ്ട്. അപ്പോൾ ഇതേപോലൊക്കെ നമ്മൾ പച്ചമുളകെല്ലാം ഇതുപോലൊക്കെ എത്ര പച്ചമുളക് വേണേലും നമുക്കിതിലേക്ക് ഇട്ട് വെക്കാം. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ നമുക്ക് സ്പേസും കിട്ടും. ഇതേപോലൊക്കെ നമ്മളൊന്ന് ഇട്ട് വെക്കുക. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ മുളകെല്ലാം ഇതിലേക്കൊന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഈ ഒരു മുകൾ ഭാഗം നമ്മൾ കട്ട് ചെയ്തല്ലോ, അത് ഇത് വെച്ച് ഇതുപോലൊക്കെ ഒന്ന് നല്ല കറക്റ്റായിട്ടൊന്ന് അടച്ചു വെക്കുക. ഒട്ടും നമ്മൾ എയർ കയറാത്ത രീതിയിൽ വേണം അടച്ചു വെക്കാൻ. ഇപ്പോൾ ഇതാ ഞാനിവിടെ നിന്ന് അടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എയർ കയറാത്ത രീതിയിൽ നമ്മൾ ആ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്യണമെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ആ കുപ്പി അടയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ എത്ര പച്ചമുളക് വേണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ സ്പേസും കിട്ടും. ഇതുപോലെ കുപ്പി വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറേ വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി നമുക്ക് മിക്കവാറും രാവിലെ എല്ലാ കറികൾക്കും നമ്മൾ സ്കൂളിൽ കുട്ടികൾ പോകുന്നവരും അതുപോലെ ഓഫീസിൽ ജോലിക്ക് പോകുന്നവർക്കും ഒക്കെ വെളുത്തുള്ളി തൊലി പൊളിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനുള്ള ഒരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. നേരത്തെ ഞാൻ ഒരുപാട് ടിപ്സ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ വ്യത്യസ്തമായ രീതിയിലുള്ള വേറൊരു ടൈപ്പ് ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് ഫസ്റ്റിൽ നമ്മൾ വെളുത്തുള്ളി വെളുത്തുള്ളിയുടെ അല്ലിയൊക്കെ ഇതുപോലൊക്കെ ഓരോന്നായിട്ട് നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചേറെ വെളുത്തുള്ളി നിങ്ങൾക്ക് ഇതുപോലൊക്കെ തൊലി കളഞ്ഞ് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് ബോട്ടിലോ വല്ലോ അടച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഇതുപോലെ കുറച്ച് വെളുത്തുള്ളിയുടെ കുറച്ച് മാത്രമേ ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നുള്ളൂ. അല്ലി ഇതുപോലെ ഓരോന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇട്ട് വെക്കുന്നത് ഇതേപോലൊരു സാധനമാണ് ഇത്. സാധാരണ നമ്മൾ നാല് മണിക്ക് ഓരോ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിൽ കോരിയെടുക്കുന്ന സാധനമാണ്. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ ഈ ഒരു വെളുത്തുള്ളി ഒന്ന് ഇട്ട് കൊടുക്കാം. തൊലി കളഞ്ഞിട്ട് നമ്മൾ അല്ലിയായിട്ട് എടുത്തിട്ടുള്ള വെളുത്തുള്ളി ഇതുപോലൊക്കെ ഒന്ന് എടുത്തു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വെളുത്തുള്ളി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മളിവിടെ ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഫ്ലെയിമിൽ നമ്മൾ ചെറുതായിട്ട് ഇതൊരു ഒന്ന് രണ്ട് ഒത്തിരി തീ പിടിച്ച് പോകരുത്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചൊരു ഒന്ന് രണ്ട് മിനിറ്റ് ഇതുപോലൊക്കെ ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ഒരു മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ ആവശ്യമേ ഉള്ളൂ. ഞാനിവിടെ ഫ്ലെയിം ഒന്ന് കുറ ഓഫാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഞാനിവിടെ ഇവിടോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആറിയതിന് ശേഷം നമുക്ക് ഇതുപോലൊക്കെ നമുക്കിതിൻ്റെ തൊലി പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ പറ്റും. കണ്ടില്ലേ, നമ്മൾ ഇതുപോലൊക്കെ ഇതിൻ്റെ തൊലി ഇതുപോലെ നമ്മളൊന്ന് ചെറിയ ചൂട് കൊടുത്തു കഴിയുമ്പോഴത്തേനും ഒരു മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ തൊലി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങൾ കുറേ വെളുത്തുള്ളിയുടെ അല്ലി ഇതുപോലെ എടുത്തതിന് ശേഷം ഇതുപോലെ ഗ്യാസിൽ വെച്ചിട്ട് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ പെട്ടെന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് തൊലി എടുക്കാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ഞാനിവിടെ എല്ലാം ഒന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിത് ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാക്കി നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നാൽ എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ചെടികൾ വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണല്ലേ, പ്രത്യേകിച്ച് റോസാ ചെടി. നമ്മുടെ ഗാർഡനിലും അതുപോലെ വീട്ടിലും ഒക്കെ നമ്മൾ പലതരത്തിലുള്ള ചെടികൾ നട്ടു വളർത്താറുണ്ട്. എന്നാൽ നമ്മൾ റോസാ ചെടിയാണ് ഇത്രയും നാളും നട്ടു വളർത്തിയതെങ്കിൽ ഇനിയും തൊട്ട് നമ്മൾ ഇതുപോലത്തെ ബന്ദിപ്പൂവും കൂടെ നട്ടു വളർത്തണം. എന്ന് വെച്ചാൽ ബന്ദിപ്പൂ നമ്മൾ ഇതുപോലെ നട്ടു വളർത്തി കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്. നമ്മൾ സാധാരണ അമ്മ അമ്പലങ്ങളിൽ മാത്രമല്ല, പൂജയ്ക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ഈ ഒരു ടൈമിൽ ഇഴജന്തുക്കളൊക്കെ ധാരാളം വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഞങ്ങളിത് ജമന്തി എന്ന് പറയും, ബന്ദി എന്ന് പറയും, പല പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ വീടിന് ചുറ്റും, നമ്മുടെ ഗാർഡ ഗാർഡനിൽ മാത്രമല്ല വീടിന് ചുറ്റും നമ്മൾ നട്ടു വളർത്തുവാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു വല്ലാത്ത ഒരു സ്മെല്ലുണ്ടല്ലോ, ഇതിനൊരു പ്രത്യേക സ്മെല്ലാണ്. ആ ഒരു സ്മെല്ല് കാരണം നമ്മുടെ വീടിന് ചുറ്റും ഇഴജന്തുക്കൾ വരുത്തില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ നമ്മൾ റോസയും തെറ്റി അങ്ങനെ പലതരത്തിലുള്ള ഓർക്കിഡ് അങ്ങനെ പലതരത്തിലുള്ള ചെടികൾ നട്ടു വളർത്തുമ്പോഴും നമുക്ക് പെട്ടെന്ന് നട്ടു വളർത്താൻ പറ്റിയ ഒരു ചെടിയിൽ നിന്ന് തന്നെ ധാരാളം നമുക്ക് അടുത്ത ചെടികളും ഉണ്ടാക്കാൻ പറ്റും. ഇത് ഇതുപോലൊക്കെ ഒന്ന് ഉണക്കിയെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ വിത്ത് പാകിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലത്തെ ധാരാളം ഒരു പൈസ ചിലവ് പോലും ഇല്ലാതെ നമുക്ക് നട്ടു വളർത്താൻ പറ്റും. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഇതുപോലൊക്കെ ബന്ദിത്തൈയും ഇതുപോലൊക്കെ ഒന്ന് നട്ടു വളർത്തുക. നിങ്ങളുടെ വീട്ടിലെ പാമ്പിൻ്റെ ശല്യം, പാമ്പെന്നല്ല ഒരു ഇഴജന്തുക്കളുടെ ശല്യം നിങ്ങൾക്കിനി ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ റോസ മാത്രമല്ല ഈ ഒരു ചെടി നട്ടു വളർത്തി ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഇഴജന്തുക്കളെ ഭയപ്പെടാതെ കൊണ്ട് നമുക്ക് കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ പുറത്തൊക്കെ അവരിറങ്ങുന്ന സമയത്തും ചില സമയത്ത് ഇതുപോലൊക്കെ ഈ ചില സീസണിൽ പാമ്പ് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് നട്ട് വളർത്തി നോക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.